വിശ്വാസത്തിന്റെയും സംസ്കാരത്തിന്റെയും കേന്ദ്രം. ചരിത്രപ്രസിദ്ധമായ കുറ്റിച്ചിറ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കുറ്റിച്ചിറ ജുമാ മസ്ജിദ്. കേരളത്തിന്റെ പള്ളി വാസ്തുവിദ്യയുടെ മറ്റൊരു മാസ്റ്റർ പീസാണ്. പരമ്പരാഗത കേരള ശൈലിയിലുള്ള ചെരിഞ്ഞ മേൽക്കൂരകൾ, സങ്കീർണമായ മരപ്പണികൾ, മനോഹരമായി രൂപകൽപ്പന ചെയ്ത ഇൻറ്റീരിയറുകൾ എന്നിവയാൽ ഇസ്ലാമിക പ്രാദേശിക വാസ്തുവിദ്യാ സ്വാധീനങ്ങളുടെ തികഞ്ഞ സംയോജനമായി ഈ പള്ളി നിലകൊള്ളുന്നു. വിശാലമായ പ്രാർത്ഥനാ ഹാൾ, മനോഹരമായി കൊത്തിയെടുത്ത മരത്തിൽ തീർത്ത പ്രസംഗപീഠം, നൂറ്റാണ്ടുകളായി ഇസ്ലാമിക പഠനത്തിന്റെയും സംസ്കാരത്തിന്റെയും കേന്ദ്രമായി വർത്തിക്കുന്ന കുറ്റിച്ചിറ പള്ളിയുടെ ശാന്തസുന്ദരമായ ചുറ്റുപാടുകൾ. ഈ പള്ളിയുടെ ചാരത്താണ് സുപ്രസിദ്ധ കാവ്യമായ മുഹിയുദ്ദീൻ മാലയുടെ രചയിതാവ് ഖാളി മുഹമ്മദ് റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്നത്. കോഴിക്കോട് ഖാളിമാരിൽ ഏറ്റവും പ്രശസ്തനാണ് 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഖാളി മുഹമ്മദ് എന്ന ഖാളി മുഹമ്മദ് ഇബ്നു അബ്ദുൽ അസീസ്. സാമൂതിരിയുടെ ഭരണകേന്ദ്രമായ കോഴിക്കോട്ട് മുസ്ലിങ്ങളുടെ ഖാളിമാർ, അതായത് ന്യായാധിപൻ, ഇദ്ദേഹമായിരുന്നു. ഹിജ്റ 980-ൽ ജനിച്ചു എന്ന് കരുതപ്പെടുന്നു. മൺമറഞ്ഞത് ഹിജ്റ 1025 റബീഉൽ അവ്വൽ 15 ബുധനാഴ്ചയാണ്. ക്രിസ്താബ്ദം 1616 ഏപ്രിൽ 1. സൂഫി ഗുരു, ഖാളി, കർമ്മശാസ്ത്ര അധ്യാപകൻ, എഴുത്തുകാരൻ, കവി എന്നീ നിലയിലെല്ലാം ശ്രദ്ധിക്കപ്പെട്ട വ്യക്തിത്വമാണ് ഖാളി മുഹമ്മദ് റളിയല്ലാഹു അൻഹു.
സാമൂതിരി രാജാവിന്റെ കീഴിലെ കോഴിക്കോട് ഖാളി വംശപരമ്പരയിലായിരുന്നു ഖാളി മുഹമ്മദ് റളിയല്ലാഹു അൻഹുവിന്റെ ജനനം. കേരളത്തിൽ മതപ്രചാരണത്തിനു വന്ന Malik bin Habib, Habib bin Malik എന്നിവരുടെ പിന്മുറക്കാരാണ് ചാലിയം കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്ന ഖാളിമാർ. ഇവർ പിന്നീട് ആസ്ഥാനം കോഴിക്കോട്ടേക്ക് മാറുകയായിരുന്നു. ഖാളി പരമ്പരയിലെ പ്രസിദ്ധനും സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമന്റെ ആത്മീയ കർമ്മശാസ്ത്ര ഗുരുവുമായിരുന്നു അബൂബക്കർ ശാലിയാത്തി. ഖാളി മുഹമ്മദ് റളിയല്ലാഹു അൻഹുവിന്റെ പിതാമഹനും ഖാളി അബ്ദുൽ അസീസ് പിതാവുമാണ്. സൂഫികളിലെ പ്രസിദ്ധനായ ഖാളി മുഹിയുദ്ദീൻ എന്നവർ മകനുമാണ്. മതരംഗത്തെ പോലെ തന്നെ സാഹിത്യ സാമൂഹിക രംഗങ്ങളിലും ഖാളി മുഹമ്മദ് റളിയല്ലാഹു അൻഹു നിരവധി സംഭാവനകൾ അർപ്പിച്ചിട്ടുണ്ട്. പോർച്ചുഗീസുകാർക്കെതിരായ ചാലിയം യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടുണ്ട്. ഖാദിരിയ സൂഫി സരണിയിലെ ഗുരുവായിരുന്ന ഖാളി മുഹമ്മദ് വൈദേശിക ആധിപത്യത്തിനെതിരെ ശക്തമായി നിലകൊള്ളുകയും പൊരുതുകയും ചെയ്ത പോരാളിയായിരുന്നു.